നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ അറിയാം the progress news മിനിറ്റിലൂടെ. പിണറായി വിജയന്റെ ഭരണം ജനങ്ങൾക്ക് മടുത്തെന്ന് mariyakutti. ബി ജെ പി വേദിയിലായിരുന്നു mariyakutti യുടെ പ്രതികരണം. സമരം ചെയ്തവരെ തല്ലിച്ചതച്ച പോലീസുകാർക്ക് ജനം മാർക്കിട്ടിട്ടുണ്ടെന്നും mariyakutti. തിരുവനന്തപുരം pothencode മുപ്പത്തിയാറ് ദിവസം പ്രായമായ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് അമ്മയെന്ന് പോലീസ്. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം കുഞ്ഞിനെ വളർത്താൻ കഴിയാത്തതിനാലാണ് കൊലപാതകം. ഇന്ന് പുലർച്ചെയാണ് കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പല്ലുവേദനയ്ക്ക് ചികിത്സ തേടിയ മൂന്ന് വയസ്സുകാരൻ ആരോൺ മരിച്ചത് ചികിത്സാ പിഴവെന്ന ആരോപണം. തൃശൂർ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു പല്ലിന്റെ ചികിത്സയ്ക്കായി കുട്ടി എത്തിയത്. ചികിത്സാ പിഴവിന് പോലീസ് കേസെടുത്തു. നവംബർ ഏഴിനാണ് ആരോൺ മരിച്ചത്. ഭാരത് ന്യായ് യാത്രയുമായി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. ഭാരത് ജോഡോ യാത്രയുടെ രണ്ടാം ഘട്ടമാണിത്. ജനുവരി പതിനാലിന് മണിപ്പൂരിൽ നിന്ന് ആരംഭിച്ച് മാർച്ച് ഇരുപതിന് മുംബൈയിൽ സമാപിക്കും. ഡൽഹിയിലെ ഇസ്രായേൽ എംബസിക്ക് സമീപം പൊട്ടിത്തെറി. Delhi police, N I A, bomb squad, dog squad എന്നിവർ സംയുക്ത പരിശോധന നടത്തി. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിലെ ഇസ്രായേൽ പൗരർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. U S F one student വിസയുള്ളവർക്ക് ഇനി മുതൽ യു എസിലെ സ്റ്റാർട്ടപ്പ് കമ്പനികളിൽ ജോലി ചെയ്യാം. കുടിയേറ്റ വിസയുമായി യു എസിലെത്തുന്ന വിദ്യാർത്ഥികൾക്ക് ഇത് സഹായകരമാകും. യു എസിൽ പഠിക്കുന്ന ഇന്ത്യക്കാർക്കും ഏറെ പ്രയോജനം ലഭിക്കും.